പ്രേക്ഷകരെ കണ്ടിട്ട് ഒരുപാട് നീ- നീതി കിട്ടാത്തവർക്ക് വേണ്ടി നീതിക്കായിട്ടൊരു സിനിമ പോലെ ഫീൽ ചെയ്തു.
ആ, ആ, തോറ്റുപോയ ഒരുപാട് സമരങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന സിനിമയും കൂടിയാണ്. ആ, നീതി ഇപ്പോഴും ലഭ്യമാകേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ, സിനിമ സിനിമയുടെ കാഴ്ചയിൽ തന്നെ വിടണം. എന്നാൽ പോലും ആർട്ട് എന്നുള്ള പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ശക്തി, അതിൻ്റെ ഒരു ഉത്തരവാദിത്വം, ആ, അതും കൂടെ ആ, ചില സമയത്തെങ്കിലും നമ്മൾ നിറവേറ്റ നിറവേറ്റുന്ന ആ, നിറവേറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ആ, സിനിമ കണ്ടിട്ടാണ് ആൾക്കാർ നിശ്ചയിക്കേണ്ടത്. എന്നാലും ആ, ഭയങ്കര പോസിറ്റീവായിട്ടൊരു മൊമെൻ്റാണ് എന്നെ സംബന്ധിച്ചിട്ട്. ആ, ഒരു നാല് വർഷത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലവും കൂടിയാണ് സിനിമ. അപ്പം ബാക്കിയെല്ലാം ആൾക്കാർ പറയട്ടെ.
എന്തായാലും പ്രതീക്ഷിച്ച റിസൾട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
ഇല്ല, ഇന്നലെ ചെന്നൈയിലും പ്രിവ്യൂ ഉണ്ടായിരുന്നു. ഏതാണ്ട് ഇതേ സുഖം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
ഏതായാലും ടൊവിനോയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒരു ചിത്രമായി തന്നെ നരിവേട്ട മാറും മാറുന്നു.
ആ ടൊവി നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഏഹ്, ടൊവി മാത്രമല്ല, ആ, എല്ലാവരും ടീം വർക്കിന്റെ ഔട്ട്പുട്ടാണ് ഈ സിനിമ. അപ്പോൾ അത് എല്ലാവരുടെയും കൂടിയാണ് സിനിമ.
എന്തായാലും സിനിമ മി- മികച്ച സിനിമയാണ്.
കണ്ടോ?
ഞാൻ കണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
Thank
ഈ സെക്കൻഡ് ഹാഫിൽ ഇത്രയും ആൾക്കാരെ കൊണ്ട് ഭയങ്കര ഇമോഷണൽ ആക്കിക്കുന്നല്ലോ.
ആ, അത് cinema first half slow pace എന്നൊക്കെ ആൾക്കാർ പറയും. അത് ആക്ച്വലി ആ ക- കഥാപാത്രത്തിലേക്കും ആ ഘടനയിലേക്കും വരാനുള്ളൊരു സ്വാഭാവിക സമയമെടുക്കൽ കൂടിയാണത്. ആ, പക്ഷെ ആ, നമ്മളത് പ്രീ പ്രൊഡക്ഷൻ പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞ സമയത്ത് അങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വർക്ക് ചെയ്തത് ഫസ്റ്റ് ഹാഫ് ആണെന്ന് തോന്നുന്നു പറഞ്ഞു. സെക്കൻഡ് ഹാഫിലാണ് കുറച്ചും കൂടി എൻഗേജിങ്.
കുറച്ചുകൂടെ ഭയങ്കര ഇന്റൻസീവ് ആണ്.
അതെ.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.